ദൈവമേ ഈ പാവപ്പെട്ട നാണിയുടെ ചായക്കടയില് ഒരു റെയ്ഡും പരുത്തല്ലേ കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ അതിന്റെ മണം പിടിച്ച് കോഴിയുടെ ഉടമശം കയറി വരരുത് നന്നായി തിന്നണേ നല്ല കാശുള്ളവര് ഇങ്ങോട്ട് കയറി വരണേ നല്ല ഗ്യാസ് കയറുന്നു കേട്ടോ എന്നിട്ട് ഗ്യാസ് പറഞ്ഞു പറഞ്ഞ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് ഒക്കെ ഭയങ്കര വിലയാണ് എന്റെ പൊന്നെ ഊതി ഊതി ബാക്കിയുള്ള എന്റെ തൊണ്ണ പോയി കാലങ്ങൾ ഞാനൊരു കാര്യം പറയാട്ടോ ഇന്നലെ പുരാവസ്തു ഗവേഷണക്കാർ ഇവിടെ വന്നായിരുന്നു അവരി രണ്ടുണ്ടമ്പരും പറഞ്ഞു പോയിട്ടുണ്ട് അവർക്ക് വലിയ പരീക്ഷണത്തിനായിരിക്കും എന്റെ എന്റെ തള്ളെ ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ നമ്മളിത് ആൾക്കാരെ പറ്റിക്കില്ല ചെയ്യണേ ഇതേ ആ തടിവെട്ടുകാരൻ രാജപ്പൻ അപ്പറം പൊറോട്ട വന്നോണ്ടിരിക്കുക അവന്റെ പൊറോട്ടക്കകത്ത് ഈച്ച കണ്ടു പറഞ്ഞു ചൂടായിക്കൊണ്ടിരിക്കാം കേട്ടോ അത് കുഴപ്പമില്ല ആ ചിക്കൻകറിയിൽ ഇട്ടിയാല് അയി ഈ ചില പിടിച്ചു തിന്നോളും ഇട ഏറ്റവും കൂടുതൽ നമ്മളെപ്പോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വർഗോണീ പൊറോട്ട അതറിയാമോ നിനക്ക് ഞാൻ നാണിയെ ചൂടായിട്ട് ഒരു പ്ലേറ്റ് എഴുപത്തി നിന്റെ പതിനാറിന്റെ കാര്യം നാട്ടുകാർ പറഞ്ഞു കിടക്കുന്ന വെടിവെച്ച കാര്യ നീ പറഞ്ഞിട്ട് ഈ കഥയും ഈ കടല ഇറച്ചിക്കറിയും ഒരുപോലെയാണ് രണ്ടിനും നല്ല പഴക്കമുണ്ട് നിനക്ക് ഇപ്പഴത്തെ അച്ഛന്റെ പേര് മാറ്റി ഒറിജിനൽ അച്ഛന്റെ പേര് വെക്കാൻ അയ്യോ ഞാൻ പാർലേടാ മോനെ ഈ നാണി കൊറേ നാളായി പണി തുടങ്ങിട്ട് ഇതേ വരെ ഒരാളും എന്നെ തൊട്ട് നോക്കിട്ടില്ല അറിയാമോ കെട്ടിയവനോ സാറേ ഞാനാണ് നാണി സാറാവോക്ടർ സ്റ്റേഷനിലെന്താണത് കാലിത്തൊഴുത്തല്ല പിന്നെ ഞാൻ ഇതിനകത്തോടോ താറ് കളി വെച്ചേക്കട മീൻപറക്കടേ മീൻപറക്കട എണ്ണി പൂട്ടിക്കും

ും കഴിച്ചു പൂട്ടെ പൂട്ടാരിക്കന്നെ പൂട്ടിക്കും കഴിച്ചു നോക്കിട്ട് തന്നെ പൂട്ടിക്കും എന്നാ എന്നാ പിന്നെ എങ്ങനെയുണ്ട് സാറേ പൂട്ടിക്കും பதினாறாமடு களி <laughs> <laughs> <laughs>